കൂറ്റനാട് ന്യൂ ബസാറിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. ചാലിശ്ശേരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. കൂറ്റനാട് ചാലിശ്ശേരി PWD റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, റോഡ് ഗതാഗത യോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. കൂറ്റനാട് ന്യൂ ബസാറിൽ കാലത്ത് 10 മണിക്ക് നടന്ന റോഡ് ഉപരോധം KPCC നിർവാഹക സമിതി അംഗം CV Balachandran ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PV Ummer മൗലവി അധ്യക്ഷനായി. K Babu Nasar, TK Sunilkumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധിക്കുക നാട്ടാരെ! പ്രതിഷേധിക്കുക നാട്ടാരെ! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
മഴയായോണ്ട് എല്ലാവരും പോയിക്കോളൂ.
പ്രതിഷേധ സിന്ദാബാദ്! റോഡിൽ മുഴുവൻ കുണ്ടും കുഴിയും! റോഡിൽ മുഴുവൻ കുണ്ടും കുഴിയും! മരണങ്ങൾ കൺമുന്നിൽ, കൺമുന്നിൽ.
സമരമല്ല. നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അതിലുപരിയിലൂടെ സഞ്ചരിക്കുന്ന നമ്മുടെ ജില്ലക്കാരും പഞ്ചായത്തുകാരും അല്ലാത്ത ഈ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന റോഡ്, അതിലുപരിയായി തമിഴ്നാട്ടിൽ നിന്ന്, കോയമ്പത്തൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ഈ പാലക്കാട് ഗുരുവായൂരിലേക്ക് കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് എന്ന രീതിയിൽ അതിന് ചാലിശ്ശേരി തൃത്താല അസംബ്ലി മണ്ഡലത്തിൽപ്പെട്ട പ്രദേശത്ത് മാത്രം ഒരു പുനരുദ്ധാരണ പ്രവർത്തനവും നടക്കുന്നില്ല. അത് വീതി കൂട്ടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. അതിനുവേണ്ടി റബ്ബറൈസ് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നില്ല. മന്ത്രി പറയുന്നു ഇവിടെ 53 കോടി, 54 കോടി, 55 കോടി ഒക്കെ പറയുക. കടലാസിൽ എഴുതി വെച്ചിരിക്കുകയാണ്. കടലാസിൽ പഞ്ചസാര എന്ന് എഴുതി വെച്ചിട്ട് നക്കിയാൽ മധുരം ഉണ്ടാവില്ല. അതുപോലെയാണ് നിങ്ങൾ കടലാസിൽ ബഡ്ജറ്റിൽ പണം വെച്ചു എന്ന് പറയാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 10 വർഷക്കാലമായി. 10 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ്, ഇടതുപക്ഷമാണ്. നാടിന്റെ പുരോഗതി, ഞങ്ങൾ വന്നാൽ എല്ലാം മാറും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞവര് ശരിയാക്കിയവർ മറ്റു പല മേഖലകളിലുമാണ്. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാനുണ്ട്, പക്ഷെ കടന്നു പോകുന്നില്ല. നമുക്ക് ഈ റോഡ്, ഈ പെരുമ്പിലാവ് ചാലിശ്ശേരി പാലക്കാട് ജില്ലയുടെ അതിർത്തി പ്രദേശമായ തണുത്തറ പാലം തൊട്ട് ഞാങ്ങാട്ടിരി വരെയുള്ള റോഡാണ് തൃത്താല അസംബ്ലിയിൽപ്പെട്ട PW റോഡിന്റെ ഭാഗം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പ്രദേശത്തെ റോഡ് അടിയന്തരമായി എത്ര എത്ര വർഷങ്ങളായി നിങ്ങൾ പ്രഖ്യാപനം നടത്തിയിട്ട് ആ റോഡ് തകർന്നു കിടക്കുകയാണ്. വീതി കൂട്ടാൻ ഇവിടെ ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തിൽ 100 അടി വീതിയിലുള്ള റോഡിന് ആവശ്യമായ സ്ഥലങ്ങളൊക്കെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ പുറത്ത് അക്വസിഷൻ നടത്താതെ തന്നെ വീതി കൂട്ടാൻ കഴിയുന്ന രീതിയിലുള്ള സാഹചര്യം ഈ റോഡിന്. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന പ്രദേശത്തിന്റെ അതിർത്തി കണ്ടാൽ മനസ്സിലാവും, ഇപ്പുറത്ത് കണ്ട് മനസ്സിലാവും. നാഷണൽ ഹൈവേ ഒക്കെ 6 വരി പാതയേക്കാൾ റോഡ് വികസിപ്പിച്ചെടുക്കാൻ കഴിയുന്ന സർക്കാരിന്റെ തന്നെ പൊതുമേഖല PWD വകുപ്പിന്റെ തന്നെ കീഴിലുള്ള റോഡ് ഇവിടെ വീതി കൂട്ടാനുള്ള ആവശ്യമായ സ്ഥലം ഇവിടെ സർക്കാർ ഒരു രൂപ പോലും അക്വസിഷൻ നടപടി നൽകാതെ ഈ റോഡ് വീതി കൂട്ടാൻ കഴിയുന്ന സാഹചര്യം ഈ ചാലിശ്ശേരി മുതൽ ഞാങ്ങാട്ടിരി വരെയുള്ള തൃത്താല അസംബ്ലി മണ്ഡലത്തിൽപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഈ റോഡിന് ഇവിടെ എല്ലാ സാഹചര്യം ഉണ്ടായിട്ട് പോലും, എത്രയോ വർഷങ്ങളായി ഇതിന്റെ പേരിൽ മുറവിളി കൂട്ടിയിട്ട് പോലും ഈ റോഡ് മാത്രം നടക്കുന്നില്ല.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.